വൃക്കയിലും കരളിലും പഴുപ്പ് ബാധിച്ച പരസഹായമില്ലാതെ നടക്കാൻ പോലുമാകാതെ ചികിത്സയ്ക്കായി കാരുണ്യ മനസ്സുകളുടെ സഹായം തേടുകയാണ് അമ്പലപ്പാറ പുലാപ്പറ്റശ്ശേരി സ്വദേശിനി അജിത. അസുഖത്തിന് പുറമെ താമസിക്കുന്ന വീട് ജപ്തി ഭീഷണിയും നേരിടുകയാണ് ഈ കുടുംബം. വേദന കടിച്ചമർത്തി ജീവിതം മുന്നോട്ട് നീക്കാൻ പെടാപ്പാടുപെടുകയാണ് പുലാപ്പറ്റശ്ശേരി ചോലപ്പള്ളിയാലിൽ വീട്ടിൽ മുപ്പത്തിയാറുകാരിയായ അജിത. രണ്ടു വർഷം മുൻപ് വരെ കൂലിവേല ചെയ്ത അമ്മയുമൊത്ത ജീവിതം മുന്നോട്ട് നീക്കുകയായിരുന്ന അജിതയുടെ വലത് കാലിന് പെട്ടെന്നൊരു ദിവസമാണ് കഠിനമായ വേദന തുടങ്ങിയത്. പല സ്ഥലങ്ങളിലും ചികിത്സ തേടിയെങ്കിലും ശാശ്വത പരിഹാരമായില്ല. അഞ്ചു മാസം മുൻപ് കാലിൽ പഴുപ്പ് വന്ന് വീർക്കുന്ന സ്ഥിതിയുണ്ടായി. തൃശൂർ മെഡിക്കൽ കോളേജിൽ എത്തിച്ച ശേഷം പഴുപ്പെടുത്തു കളഞ്ഞു. രക്തം പരിശോധിച്ചപ്പോൾ പഴുപ്പ് വൃക്കയെയും കരളിനെയും വരെ ബാധിച്ചതായി ഡോക്ടർമാർ അറിയിച്ചു. പരസഹായമില്ലാതെ നടക്കാൻ പോലും കഴിയാത്ത സ്ഥിതിയാണ് അജിതയ്ക്കിപ്പോൾ. അസുഖത്തിന് പുറമെ വീടും സ്ഥലവും ജപ്തി ഭീഷണിയിലുമാണ്.
ഞാനിങ്ങനെ വയ്യാണ്ടായിട്ട് ഇപ്പോൾ തീരെ കിടപ്പിലായിട്ട് അഞ്ചാറ് മാസമായി. മെഡിക്കൽ കോളേജിലായിരുന്നു. ഇപ്പോൾ ഈ തരത്തിലായിട്ടുണ്ട്. അതുകൊണ്ട് ആരെങ്കിലും സഹായിക്കണം. വീടൊക്കെ ജപ്തിയാണ്. ഇതിപ്പോൾ ഞങ്ങൾക്ക് ഒരു സഹായത്തിന് ആളില്ല. അതുകൊണ്ട് ഞങ്ങളിങ്ങനെ പറയണത്. എങ്ങനെ പറയണമെന്നൊന്നും അറിയില്ല. എന്നാലും അറിയും പോലെ ഞാൻ പറയുകയാണ്. അവൾക്ക് നടക്കാനാവുന്നവരെങ്കിലും ഒരു സഹായം ചെയ്ത് തന്നാൽ നല്ലത്.
രണ്ട് ചേച്ചിമാരുടെയും നാട്ടുകാരുടെയും സഹായം കൊണ്ടാണ് ഈ കുടുംബം ഓരോ ദിവസവും മുന്നോട്ട് നീങ്ങുന്നത്. സന്മനസ്സുകൾ സഹായിച്ചാൽ മാത്രമേ അജിതയ്ക്കും കുടുംബത്തിനും ഇനിയൊരു ജീവിതമുണ്ടാകൂ. സഹായ മനസ്സുകളുടെ കനിവും പ്രതീക്ഷിച്ചിരിക്കുകയാണ് ഈ കുടുംബം ഇപ്പോൾ. U T V news, Palakkad.